രാവിലെ അങ്ങനൊരു ഇന്ന് വരെ ഉണ്ടാകാത്തൊരു സംഭവം ഉണ്ടായി ഗെയ്സ്. ഗെയ്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പുതിയ കാലത്ത് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ഗെയ്സ് ഗെയ്സ് എന്നൊക്കെയാണല്ലോ പറയേണ്ടത്. ആ സംഭവം വേറെന്താണെന്നറിയോ? സംഗതി വേറൊന്നുമില്ല. ഗെയ്സ്, ഇതാണ് ഗെയ്സ് അതിന്റെ സംഭവം. അതായത് മാതൃഭൂമിയിലെ ഒരു വാർത്തയാണ്. ബി ജെ പിയുടെ നീക്കം നേരത്തെ തിരിച്ചറിഞ്ഞു, കർണാടകയിൽ മഞ്ഞുരുകൽ, എല്ലാം നിയന്ത്രിച്ച് കെ സി വേണുഗോപാൽ. ഇതാണ് മാതൃഭൂമി എഴുതിയ ഒരു തലക്കെട്ട്. സത്യം പറഞ്ഞാൽ ഈ അവിടെ ഭരണം ഉണ്ടായിരുന്ന സമയത്തോ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്ന സമയത്തോ ഒക്കെയാണ് ഈ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം കെ സി വേണുഗോപാൽ പിടിക്കുന്നതെങ്കിൽ പുള്ളിയുടെ ഉടുപ്പ് കീറി, പുള്ളിയുടെ പോക്കറ്റിൽ പേനയില്ല. ആശ ചേച്ചി രാവിലെ ഒരു ഗ്ലാസും കൊണ്ട് ചെന്നപ്പോ ഗ്ലാസ്സിൽ അവിടെ വന്നപ്പോൾ ചായ ഇടാൻ പാലില്ല. ഉടനെ കെ സി അടുത്ത കടയെ വിട്ട് പാല് വാങ്ങിപ്പിച്ചു. എന്തെല്ലാം മപ്രാക്കഥകൾ കേൾക്കണമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ പ്രത്യേകിച്ചൊന്നും കുലുക്കിയാൽ വീഴാനില്ലാത്ത ഒരു മരത്തിന്റെ മൂട്ടിലാണ് ഈ കെ സി വേണുഗോപാൽ ഇപ്പൊ പിടിച്ചേക്കുന്നത്. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കൊന്നും കെ സി വേണുഗോപാൽ വിചാരിച്ചാൽ എന്തെങ്കിലും പരസ്യം കൊടുക്കാനോ അല്ലെങ്കിൽ സംഗതി കൊടുക്കാനോ ഒന്നും പറ്റുന്നൊരു സാഹചര്യത്തിലല്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരാള് ഈ ഗതികെട്ട സമയത്ത്, ഏത് ഗതികെട്ട സമയത്ത്, ഈ ഒരു പാർട്ടി എല്ലാം തകർന്നു നിൽക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു ചുമതലയെടുത്ത് തലയിൽ വെച്ചതിന് മൊത്തം പുള്ളിയായിരുന്നു എല്ലാത്തിനും കുറ്റക്കാരൻ. മുഴുവൻ സംഗതികൾക്കും പുള്ളിയാ കുറ്റക്കാരൻ. ഞാനത് ചോദിക്കട്ടെ, സി പി എം എത്ര എം പിമാരുണ്ടായിരുന്നു നമ്മുടെ ഒന്നാം യു പി എ ഗവൺമെന്റിൽ? എത്ര എം പിമാരുണ്ടായിരുന്നു? എത്ര സംസ്ഥാനം അവരുടെ കയ്യിലുണ്ടായിരുന്നു? ഈ സമീപഭൂതകാലത്ത് ത്രിപുര ഉണ്ടായിരുന്നു, പശ്ചിമ ബംഗാൾ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ തകർന്നു പോയപ്പോ ആരാണ് ജനറൽ സെക്രട്ടറി, ആരാണ് അതിന് ഉത്തരവാദി? ഇതുവല്ലതും വല്ലവരും പറഞ്ഞോ? പറഞ്ഞില്ല. ഇതിനു മുമ്പ് ബി ജെ പി ഗതി പിടിക്കാതിരുന്ന കാലത്ത് ആരായിരുന്നു സംഘടനാ ജനറൽ സെക്രട്ടറി? വല്ലവരും പറഞ്ഞോ? ഇല്ല. ഇപ്പോ ഈ കെ സി വേണുഗോപാലിനെ ഇപ്പം കെ സി വേണുഗോപാൽ എന്താ പറയുക, രസായനം അല്ലെങ്കിൽ കഷായം ഇത് വെച്ച് കുടിക്കാൻ ഇങ്ങനെ റെഡിയായി നിൽക്കുക. അത് വ്യവസ്ഥാപിത വൈദ്യശാലകൾ മാത്രമല്ല, നമ്മുടെ സംഗി ശങ്കരന്റെ വൈദ്യശാല, പിന്നെ കെ എം ഷാജഹാന്റെ വൈദ്യശാല, ഈ വൈദ്യശാലയിലെല്ലാം ഇതിന്റെ ഉൽപ്പാദനമാണ് നടക്കുന്നത്. അവിടെ വേണ്ട ഈ വസ്തുക്കൾ കൊണ്ട് കൊടുക്കുന്നതിന് ഞങ്ങൾ ഈ കോൺഗ്രസിനകത്തുള്ള ചില വൈദ്യ ശിരോമണിമാരുമുണ്ട്. അവർ കൊണ്ട് കൊടുക്കുന്ന സാധനം വെച്ചാണ് ഈ രസായനം ഉണ്ടാക്കി വിടുന്നത്. ഇപ്പോ മാതൃഭൂമി എന്തായാലും അങ്ങനെ ഒരു വാർത്ത എഴുതാൻ നിർബന്ധിതമായി എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. കാരണം ഈ കർണാടകയിൽ എന്തോ ഭയങ്കരമായി സംഭവിക്കാൻ പോകുന്നു എന്നായിരുന്നു രണ്ടു ദിവസം കൊണ്ടുള്ള വാർത്ത. അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. കർണാടകയിലെ സ്ഥിതി എന്താ? കർണാടകയിൽ ജയിച്ച എം എൽ എമാരിൽ മഹാഭൂരിപക്ഷവും സിദ്ധാരാമയ്യയുടെ പിന്തുണ കൊടുക്കുന്നവരാണ്.
കുറച്ചുപേരേ ഉള്ളൂ ഈ ഡി കെ ശിവകുമാറിന്. ഡി കെ ശിവകുമാറിന് സാമൂഹ്യ മാധ്യമത്തിലേ ഉള്ളൂ പിന്തുണ. പുലിയട, ശിവകുമാറട, സിംഗമട എന്നൊക്കെ പറയുന്നെങ്കിലും അവിടുത്തെ ഗ്രൗണ്ട് മുഴുവനുള്ളത് സിദ്ധാരാമയ്യയുടെ കയ്യിലാണ്. അപ്പൊ രണ്ടര വർഷമാവുമ്പോൾ രണ്ട് തുല്യ നേതാക്കളായപ്പോൾ ഒരു ഊഴം വേണമെന്ന് തോന്നി. അപ്പോഴത്തേക്ക് അവിടെ ഡൽഹിയിലെത്തി, അതെത്തി, ഇതെത്തി, അപ്പോഴത്തേക്ക് കർണാടകയും പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ സന്തോഷമായിരുന്നു. ഈ ഓട്ടത്തിനെല്ലാം ഇടയിൽ കെ സി വേണുഗോപാൽ അത് മാനേജ് ചെയ്തു. അവരൊരുമിച്ച് ആഹാരം കഴിച്ചു, പ്രഭാത ഭക്ഷണം. ആര്? ഡി കെയും സിദ്ധാരാമയ്യയും. ഇനി ഒരുമിച്ച് രണ്ടുപേരും കൂടി മറ്റൊരാളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, ഹൈക്കമാൻഡ് കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സംഗതിയെല്ലാം മഞ്ഞുരുകി. ആ മഞ്ഞുരുകിയപ്പോഴാണ് മാതൃഭൂമി ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ നിർബന്ധിതമായത്. ഇന്ന് കുറേ പേര് മാതൃഭൂമിയെ വിളിച്ച് തെറി പറയും, എന്തിനാണ് അങ്ങനെ കെ സി വേണുഗോപാലിനൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ സംഗതി ചെയ്തതെന്നൊക്കെ. യഥാർത്ഥത്തിൽ ഇപ്പൊ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊരു അപ്പർ ഹാൻഡ് ഉണ്ട്, അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന എവിടെയാണെന്നറിയോ? വളരെ വ്യാപകമായി വോട്ട് ചേർത്തു. ആ വോട്ട് ചേർക്കുന്നതിനാവശ്യമായ സാമ്പത്തികവും രാഷ്ട്രീയവുമായ പിന്തുണ ഒരുക്കി കൊടുത്തത് കെ സി വേണുഗോപാലാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഓരോ വാർഡിലും നൂറും നൂറ്റമ്പതും പുതിയ വോട്ടുകൾ ചേർത്തു. എല്ലാം കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ളതല്ല, എന്ന് വെച്ചാൽ അതിനൊരു തയ്യാറെടുപ്പ് നടത്തി. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുന്നെങ്കിലും ഈ പറഞ്ഞതുപോലെ മലയാളികളുടെ ഒരു സവിശേഷമായ, നമ്മുടെ എല്ലാം സവിശേഷമായ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? നമ്മളെല്ലാവരും വിചാരിക്കും ഈ മനുഷ്യന്റെ പ്രയാസങ്ങളിൽ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്ത് എന്നൊക്കെ പറയും. സത്യമാണ്. പക്ഷെ അതിനകത്തൊരു ഒരു ഒരു ചേഞ്ച് ഉണ്ട്. അത് കുറച്ചുകൂടെ നമ്മളൊന്ന് ആഴത്തിൽ പഠിച്ചാൽ തോന്നുന്നൊരു വ്യത്യാസം. ഈ ദുഃഖത്തിൽ ഇപ്പോൾ ഒരാളുടെ അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, അവിടെ പോയി സങ്കടപ്പെടുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ല. നമുക്കും മരണത്തിന്റെ വേദന ഒരുപോലെയാണ്, നമുക്കും മരിക്കുമെന്നുള്ള ഭയമുണ്ട്, അതൊക്കെ കൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ഒരാൾക്കൊരു സന്തോഷവും ഒരു സ്ഥാനമോ കിട്ടുമ്പോൾ അയാളുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത്, അതിൽ സന്തോഷിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ സന്തോഷിക്കുക, വല്ലതും എടുത്തോണ്ടോടാൻ വേണ്ടി നിന്നിട്ട് കാര്യമില്ല, അത് വലിയ പ്രയാസമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ കെ സി വേണുഗോപാൽ ലൈം ലൈറ്റിൽ നിൽക്കുന്നു. പുള്ളി ചിലപ്പോൾ നാളെ ഒരു കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ ലീഡറായിട്ട് വന്നുകൂടായികയില്ല, ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ അയാളുടെ വരി ഉടയ്ക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാന ലക്ഷ്യമാണ്. ആ അജണ്ടയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ കണ്ടില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പൊ തൽക്കാലം അങ്ങോട്ട് മാറ്റിവെച്ചു, പുള്ളി വീണ് കിട്ടി. അപ്പൊ അടുത്ത ഷാഫിയാണ് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവമായ ചില ചർച്ചകളിലൂടെ, ചില രൂപപ്പെടുത്തലുകളിലൂടെ ഷാഫിയെ ഇങ്ങനെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.